നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് പറയുന്നത് വിശുദ്ധി ചക്രത്തെ പറ്റിയാണ്. നമുക്കറിയാം, ഏഴ് ചക്രങ്ങളിൽ താഴെ നിന്ന് നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെ മൂലാധാരം, അതിനുശേഷം സ്വാധിഷ്ഠാനം, അതിന് മുകളിലായിട്ട് മണിപൂരകം, ഹൃദയചക്രം, അനാഹതം, അത് കഴിഞ്ഞ് ത്രോട്ട് ചക്രം. അതാണ് വിശുദ്ധി ചക്രം എന്ന് പറയുന്നത്. ഇത് പതിനാറ് ദളത്തോടു കൂടിയ നീല നിറത്തോടു കൂടിയ പത്മങ്ങളോടുകൂടിയ ചക്രമായിട്ടാണ് ഇതിൻ്റെ സങ്കല്പം. ഇതിൻ്റെ അതിദേവത സരസ്വതി ദേവിയാണ്. ഈ ചക്രം എന്ന് പറയുന്നത് ആകാശതത്വമാണ്. അതുകൊണ്ട് ഇതിനെ പ്രാണായാമത്തിലൂടെ ആകാശബീജം ക്രമമായി ജപിച്ചും ഈ ചക്രം ക്രിയേറ്റീവ് ആക്കാവുന്നതാണ്. ഇത് ക്രിയേറ്റീവ് ആയിക്കഴിഞ്ഞാലുള്ള ഒന്ന് രണ്ട് ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇത് സ്വരസ്ഥാനമാണ്. എന്നത് വളരെ കവിത്വം ഉണ്ടാവും. അതോടൊപ്പം തന്നെ വിദ്യ അഭിവൃദ്ധി ഉണ്ടാവും, ഭയങ്കരമായി വാക്സിദ്ധി ഉണ്ടാവും, കവിതകളും അങ്ങനെ രചനകൾക്ക് തുടങ്ങിയ കാര്യങ്ങൾക്ക് കഴിവ് ഈ ചക്രത്തിൻ്റെ ക്രിയേറ്റീവ് ആകുന്നതോടുകൂടി നമുക്ക് സാധിക്കും. ഇത് വിശേഷമായ മറ്റൊന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ള കാണാൻ സാധിക്കാത്ത, നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത, അതായത് അദൃശ്യമായിട്ടുള്ള രൂപങ്ങളെയും അദൃശ്യമായിട്ടുള്ള എല്ലാത്തിനെയും കാണാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു സിദ്ധി വിശേഷം കൂടെ നമ്മുടെ ഈ വിശുദ്ധി ചക്രത്തിൻ്റെ ക്രിയേറ്റീവിലൂടെ നമുക്ക് ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. നന്ദി.